സിദ്ദീഖ് ഉസ്താദ് ുംകരി ഓടി ഗേറ്റിന്റെ അവിടെ വന്നപ്പോ രണ്ടാമത്തെ അത്തഹയ്യാത്തിറക്കയത്തിലേക്ക് എഴുന്നേറ്റും ഇവ ഓടി വന്ന് ചെരുപ്പൊക്കെ വന്ന് തുറന്ന് ഹൗലിന്റെ കരയിലെത്തിയപ്പോ ഉസ്താദ് അത്തഹയ്യാത്തിലായി ഉടനെ ഒതുവെടുക്കാൻ തുടങ്ങി വടച്ചവനെ മൂന്ന് വട്ടം കൈ കഴുകണം വാവഴുക്കണം ഇവൻ അങ്ങനൊന്നുമല്ല പെട്ടെന്ന് അങ്ങോട്ട് എല്ലാം കൂടെ ഒറ്റയടിക്ക ഹൗതിനകത്തോട്ട് അങ്ങോട്ടിട്ട് കഴുകിയിട്ട് കൈ വെള്ളം കോരി മുട്ടുൾപ്പെടെ കഴുകണമെന്ന ഓൻ കഴുകാൻ ഒന്നിക്കത്തില്ല ഒരറ്റ മുക്കല മൂന്നെണ്ണം മുക്കല് സ്പീഡില്ല ഇവിടെ മൂന്ന് മുക്കല് മൂന്ന് തടകല് കഴിഞ്ഞു അസ്സലാമല്ലി കോടി പള്ളിക്കത്ത് കയറി അസ്സലാമി കിഴ കഴിഞ്ഞി നമസ്കാരം അല്ലാ കാക്കുമാർ ആകട്ടെ അള്ള കാക്കുമാറാകട്ടെ ഇതാ ഈ ഒതുവെടുക്കുന്ന സ്വർഗത്തിൽ പോകും നരകത്തിൽ പോവോ പറ ഇങ്ങനെ ഒതുവ് എടുത്ത സ്വർഗ്ഗത്തിൽ പോകാൻ നരകത്തി പോവോ ഉറക്കെ പറ പോ പോടാ ഞങ്ങാതി കണ്ടിട്ടില്ലേ ഇങ്ങനത്തെ ഒളിവെടുപ്പ് കണ്ടിട്ടില്ലേ ഇവ നരകത്തിലേ പോകത്തുള്ളൂ അള്ളാഹു കാക്കുമാറാകട്ടെ അതുകൊണ്ട് ആ റസൂൽ അള്ളാഹി തങ്ങള് പറഞ്ഞ ആ ഒളുവെടുപ്പല്ല ആ ഒളിവെടുപ്പല്ല നീ ഇപ്പൊ പള്ളിയിലേക്ക് കടന്നു നേരത്തെ വരണം എന്തിനാ പാങ്ക് വിളിച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് വെച്ചിരിക്കുന്നു എന്തിനാ നേരത്തെ കാലത്തെ വന്ന് ജമാത്തി കൂടാനാ നീ കടക്കകത്തിരിക്കും പോട്ടെ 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 തീരട്ടെ തീരട്ടെ ഉസ്താദിച്ചാടി ഇങ്ങോട്ട് വന്നിട്ട് എന്റെ പൊന്നു സഹോദരങ്ങളോട് ഞാൻ പറയുക കളിയല്ല ഒളിവെടുക്കൽ കളിയല്ല നാശമാ അള്ളാഹു കാക്കുമാറാകട്ടെ ഒതുവിനോട് കളിക്കരുത് ഒതുവെടുക്കുന്ന സമയം നീ നല്ലതുപോലെ സൂക്ഷിക്കണം കളിയല്ല നിനക്ക് തമാശ കാണിക്കേണ്ട കാര്യമല്ല എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ തമാശ പറഞ്ഞതല്ല ഇന്നത്തെ ചെറുപ്പക്കാരെ നിങ്ങളെ കളിയാക്കിയതല്ലടാ നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നതാ മോനെ നീ നശിച്ചു പോകുന്നത് കാണാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് പറയുകയാ